ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ചെടിയുടെ വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. gardening ഇഷ്ടപ്പെടുന്നവർക്കും പൂക്കളൊക്കെ ഇഷ്ടമാവുന്നവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ചെടിയാണിത്. ഇതിൻ്റെ പേരാണ് ഹോയ. ഈ Hoya plant നമുക്കിപ്പോൾ 15-ലധികം ടൈപ്പ് നഴ്സറികളിലൊക്കെ ലഭ്യമാണ്. എൻ്റെ കയ്യിലൊരു 7ഓ 8ഓ ടൈപ്പ് Hoya plant ഉണ്ട്. ഈ ഹോയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് പൂക്കൾ വരാൻ ഭയങ്കര താമസമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നശിച്ചു പോകത്തുമില്ല കേട്ടോ. അത്ര പെട്ടെന്നൊന്നും നശിക്കത്തില്ല. സ്ലോ ഗ്രോത്തുള്ള ഒരു ചെടിയാണിത്. ഒരു വള്ളിച്ചെടിയാണ്. അതുപോലെ തന്നെ അതിലും മനോഹരമായ പൂക്കളാണ് അതിനകത്തുള്ളത്. ഈ ഹോയ പ്ലാന്റിനെ വാക്സ് പ്ലാന്റ് എന്നുകൂടി പറയും. ദാ ഇതിൻ്റെ ഇല കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയാവോ. ഓരോ ഹോയ പ്ലാന്റിൻ്റെ ഇലയും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഉള്ളത് കേട്ടോ. ഈ ഇലയിലൊക്കെ നമുക്കൊരു മെഴുക് ഉരുക്കി ഒഴിച്ച പോലെയുള്ളൊരു ഫീലാണുള്ളത്. ഒരു സക്കുലൻ പ്ലാന്റിൻ്റെയൊക്കെ ഒരു രൂപം പോലെയൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അതിനകത്ത് നല്ല ഫ്ലഷി ആയിട്ടുള്ള ഒരു ഇലയാണത്. അതുപോലെ പൂവാണെങ്കിലും നല്ല ഭംഗിയാണ്. അതിൻ്റെ സ്മെല്ലും ഭയങ്കര ഒരു മനമയക്കുന്ന സ്മെല്ലാണ്. നമ്മുടെ റോസാപ്പൂവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സ്മെല്ലൊന്നും അല്ല കേട്ടോ. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിന് നല്ലൊരു സ്ട്രോങ് സപ്പോർട്ടുണ്ടെങ്കിൽ ഇത് ആകാശം മുട്ടെ അതങ്ങ് പടർന്ന് കയറിപ്പൊക്കോളും. ഇതിൻ്റെ പൂക്കൾ നല്ല ബഞ്ചായിട്ടാണ് ഉണ്ടാകുന്നത്. അത് നോക്കിക്കേ, ഈ പൂവുണ്ടാകുന്നത് ചെടിയുടെ രണ്ട് ഇലകളുടെ ഇടക്കുള്ള നോഡിൽ നിന്നാണ് പൂക്കൾ വരുന്നത്. ഈ പൂക്കൾ നമ്മൾ അതും നല്ല വാക്സ് കൊണ്ടുണ്ടാക്കിയ ഒരു പൂ പോലെ ഇരിക്കും. നമുക്ക് ഒരു ബഞ്ചിനകത്ത് 10-12 പൂക്കൾ ചേർന്നാണ് അത് നിൽക്കുന്നത് കേട്ടോ. ഇത് പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പം എളുപ്പം പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. ഈ വള്ളിയിലൊക്കെ ഇത് കണ്ടോ, നിറയെ മൊട്ടുകളും പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയതുമൊക്കെയാണ്. നമ്മൾ സാധാരണ പൂച്ചെടിയിലൊക്കെ പൂ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റെം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് കൊടുക്കരുത്. ആ പോയിടത്ത് നിന്നും പിന്നെയും 6-7 പ്രാവശ്യം നമുക്ക് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ റൂട്ട്. ഞാനിത് വെച്ചിരിക്കുന്നത് ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു പോട്ടിലാണ്. അതിൻ്റെ സ്റ്റെം കണ്ടോ, നല്ല മുല്ലവള്ളി പോലെ ഭയങ്കര സ്ട്രോങ് ആണ്. ഞാൻ ഇതുപോലൊരു മരം പോലത്തൊരു ചെടിയിലാണ് ഇതിനെ പടർത്തി വിട്ടിരിക്കുന്നത്. അതിലള്ളി പിടിച്ചതങ്ങ് പടർന്ന് കയറിയിരിക്കുകയാണ്. അതിൻ്റെ ഓരോ സ്റ്റെമ്മിലെ ഇലയുടെ ഇടക്ക് നിന്ന് നാര് പോലത്തെ വേരുകൾ വരാറുണ്ട്. അതിങ്ങനെ മരത്തിലിങ്ങനെ പിടിച്ച് കയറി പിടിച്ച് കയറി അങ്ങ് പോകുന്നത്. എൻ്റെ ഈ മരം ഭയങ്കര ഹൈറ്റിൽ പോയിരിക്കുന്നതാണ്. അത്ര ഹൈറ്റിൽ തന്നെ അത് പടർന്ന് കയറുന്നുണ്ട് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്താം. ഈ പൂവൊന്ന് ശ്രദ്ധിച്ചേ, ഭയങ്കര കട്ടിയുള്ള ഇതളുകളാണ് ആ പൂവിന്. ഭയങ്കര ഭംഗിയെന്ന് വെച്ചാൽ അതിൻ്റെ ഇതൊരു വൈറ്റ് കളറിലെ പൂവാണ്. വൈറ്റിലൊരു യെല്ലോ ചേർന്നൊരു വൈറ്റ്, നല്ല തിക്കായ ഇതളുകളാണ്. അതിൻ്റെ നടുക്കൊരു പിങ്ക് കളറുണ്ട്. പിന്നെ അതിൻ്റെ നടുക്ക് ഒരു വൈറ്റ് തന്നെ. എന്തൊരു ഭംഗിയാണെന്നറിയോ, നമ്മുടെ ഓർക്കിഡ് ഫ്ലവർ പോലെ തന്നെ. ഓർക്കിഡ് ഫ്ലവർ ലാസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇത് കുറേ നാളുകൾ നിൽക്കും. അതിനുശേഷം ഇത് കൊഴിഞ്ഞു പോവുള്ളൂ. അത് കഴിഞ്ഞ് ആരും സ്റ്റെം കട്ട് ചെയ്ത് കളയരുത്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ് കേട്ടോ. നമുക്കിത് സ്റ്റെം കട്ട് ചെയ്ത് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സും നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കളുണ്ടാവും കേട്ടോ. എനിക്കിത് എന്നാലും പെട്ടെന്ന് വെച്ചാൽ 1 ഇയർ കൊണ്ടൊക്കെ പൂ വന്ന് വരാൻ ഭയങ്കര പാടാണ്. എനിക്കൊരു 1.5 വർഷം കൊണ്ട് പൂക്കൾ വന്നു. അപ്പം എനിക്ക് പൂ വരാൻ വേണ്ടി ഞാൻ പല രീതിയിൽ ശ്രമിച്ചിട്ടും എനിക്ക് ലാസ്റ്റ് ശരിയായ ഒരു ഇതാണ്. ഞാനിതൊരു ഷെയ്ഡിലായിരുന്നു ആദ്യം വെച്ചിരുന്നത്. ഇപ്പോൾ വെച്ചിരിക്കുന്നത് ഡയറക്റ്റ് സൺലൈറ്റും ഫുള്ളായിട്ട് മഴയും കൊള്ളുന്ന ഒരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ഇതിന് നല്ല സൺലൈറ്റ് വേണം. ഇതവിടെ കൊണ്ട് വെച്ചതിന് ശേഷം എനിക്ക് പെട്ടെന്നൊരു 3-4 മാസത്തിനുള്ളിൽ പൂക്കൾ വന്നു. പോട്ടി മിക്സിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം വെയിലത്താണെങ്കിലും മഴയത്താണെങ്കിലും പെട്ടെന്ന് ലൂസായ ഒരു പോട്ടി മിക്സ് വേണം. അതായത് മണ്ണ്, മണൽ, ചാണകപ്പൊടി. ഇതിന് സ്പെഷ്യലായിട്ടുള്ള പോട്ടി മിക്സ് ഒന്നും വേണ്ട. പിന്നെ നമ്മൾ പൂക്കളുണ്ടാകാൻ വേണ്ടി അതിനകത്ത് എല്ലുപൊടി, NPK വല്ലപ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കുക. ചകിരിച്ചോറും തീർച്ചയായിട്ടും ഇടണം. അതായത് നല്ലപോലെ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട, അസുഖങ്ങളൊന്നും ഉണ്ടാകാത്തൊരു ചെടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് പൂവുണ്ടാകാനായിട്ട് ഇതിനെ വെയിലത്ത് വെക്കുന്നതും, പിന്നെ ഇതുകൂടാതെ ഞാനൊരു 4-5 മാസം കൂടുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ പൊട്ടാഷ് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ NPK അതിൻ്റെ ഇലയിലും ഒക്കെ നമുക്ക് മാക്സിമം എത്താവുന്നിടത്തോളമൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് പെട്ടെന്ന് പൂക്കൾ വന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതൊരെണ്ണം, ഇത് ഇതുവരെ പൂ വന്നിട്ടില്ല. 1.5 വർഷമായിട്ട് ഒരേ നിപ്പാണ് കേട്ടോ, ഇത്രയേ വളർന്നിട്ടുള്ളൂ. ഇത് ഭയങ്കര സ്ലോയിലേ വളരുകയുള്ളൂ. ഭംഗിയുള്ള ഇലയാണ്, നല്ല ചുരുണ്ട് ചുരുണ്ട് ഫ്രില്ല് വെച്ച പോലെയൊക്കെ ഇരിക്കുന്നു. ബാക്കിയുള്ള Hoya plant ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, എന്നാലും ഞാൻ കാണിക്കാതെ ഇത് പഴയ വീഡിയോ ആണ്. അത് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇല ഇച്ചിരി നീണ്ട ഇലയാണ്, പക്ഷേ അതിൻ്റെ പൂക്കൾ നോക്കിയേ എത്ര ഭംഗിയാണ്. നല്ല മഞ്ഞ കളറിൽ അകത്ത് നല്ല ഒരു റെഡ് കളറാണ് അതിനകത്ത് നിൽക്കുന്നത് കേട്ടോ. ഇതും നല്ല ബഞ്ചായിട്ടാണ് വരുന്നത്. അതാ നോക്കി എന്ത് ഭംഗിയല്ലേ. ഇതിൻ്റെ മൊട്ട് വരുമ്പോഴത്തേക്കും ആ റെഡ് ഉള്ളിലായിപ്പോയി. ഇത് ഞാൻ ഹാങ് ചെയ്ത് ഒരു കശുമാവിലാണ് തൂക്കിയിട്ടിരിക്കുന്നത്. അത് അള്ളിപ്പിടിച്ചങ്ങ് പൊക്കോളും. ഇതൊരു കുഞ്ഞിലയുള്ളൊരു ചെടി. ഇതിൻ്റെ പൂ നോക്കിക്കണം, വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷേ എന്നാലും ഒരു വെറൈറ്റിയാണ്. ഇത് ഇത്രേ വിടരുള്ളൂ. ഇതിങ്ങനെ പരന്ന് തന്നെ ഇരിക്കും കേട്ടോ. ഒരു ഡാർക്ക് പിങ്ക് കളറാണത്. നല്ല നീളമുള്ള ഇലയാണിതിന്. ഇതിൻ്റെയൊക്കെ സ്റ്റെം ഇങ്ങനെ പടർന്നിങ്ങനെ മാവിൽ കയറിയിരിക്കുകയാണ്. ഇത് എല്ലായിടത്തും കാണുന്നത് കോമൺ ആയിട്ടുള്ളൊരു ഹോയാണ്. പക്ഷേ നിറയെ പൂക്കളാണ് കേട്ടോ. നിറയെന്ന് വെച്ചാൽ ഒരു ഇതിൽ 10ഉം 12ഉം പൂക്കളുണ്ടാവും. എന്താ നോക്കിയാൽ നല്ല നമ്മൾ മെഴുകുതിരി കൊണ്ടുണ്ടാക്കിയ ഒരു ക്രാഫ്റ്റ് ഫ്ലവർ പോലെയുണ്ട്. അത്രയ്ക്ക് ബഞ്ചായിട്ടാണ് നിൽക്കുന്നത്. എനിക്കിത് നിറച്ചുണ്ടാകാറുണ്ട്. അവിടെ നിന്ന് അത് ആ പൂ വന്നിടത്ത് നിന്ന് പിന്നെ ഒരു 10-15 പ്രാവശ്യമെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെള്ളവും മഴയും കൊള്ളും വെയിലും കൊള്ളുന്ന സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കുക. പിന്നെ പൊട്ടാഷ് കുറച്ചിട്ട് കൊടുക്കുക. NPK എപ്പോഴും വേണ്ട ഒരു 4-3 മന്ത്സ് ഗ്യാപ്പിലിട്ടേ ചെയ്യുള്ളൂ. തീർച്ചയായിട്ടും ഹോയ പെട്ടെന്ന് പെട്ടെന്ന് പൂത്ത് വരും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ propagation, അത് ഞാൻ നേരത്തെ കാണിച്ചില്ല, മരത്തിലേക്ക് അള്ളിപ്പിടിച്ച് കയറി വരുമ്പോഴത്തേക്കും അതിന് ഇടയ്ക്കിടയ്ക്ക് വേരുകൾ പോലെ വരുന്നുണ്ട്, നമ്മുടെ മണി പ്ലാന്റൊക്കെ പോലെ. അപ്പോൾ അതിൻ്റെ ആ വേരിന് തൊട്ട് മുന്നേ അത് സ്റ്റെം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കുഴിച്ചിട്ട്, സാധാ മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വേര് പിടിച്ചോളും. കുറച്ച് താമസിച്ചേ വരുവുള്ളൂ, പക്ഷെ നശിച്ചു പോവില്ല. അല്ലെങ്കിൽ ഇല മണ്ണിൽ കുഴിച്ചിട്ട് പിടിപ്പിക്കാം, വെള്ളത്തിലിട്ടാലും വെക്കാം. ഇത് നോക്കിയ ഒരു നെക്ലേസ് പോലെയൊക്കെ. അപ്പം എൻ്റെ കയ്യിലൊരു 7-8 തരമാണുള്ളത്. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള Hoya plants. ഇതിൻ്റെ കെയറിങ് ഒക്കെ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ മേടിച്ച് വെക്കണം. Thanks for watching.